നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും നടി ഗോപിക അനിലും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത അപ്രതീക്ഷിതമായിരുന്നു. ഒരു മുൻ സൂചനകളും ഇല്ലാതെ വൻ സർപ്രൈസായിരുന്നു ഇരുവരും ആരാധകർക്ക് നൽകിയത്. നിലവിൽ ജിപിയുടെയും ഗോപികയുടെയും വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. ജനുവരി 28-നാണ് ഈ താരവിവാഹം. ഈ അവസരത്തിൽ മോഹൻലാലിനെ കണ്ട് അനുഗ്രഹം നേടിയിരിക്കുകയാണ് ഭാവി വരനും വധുവും. ബാലേട്ടൻ എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം ഗോപികയും സഹോദരി കീർത്തനയും അഭിനയിച്ചിരുന്നു. മക്കളായിട്ടായിരുന്നു ഇവർ അഭിനയിച്ചത്. വർഷങ്ങൾക്ക് ശേഷം ആ കുട്ടികൾ ഒരാളുടെ വിവാഹം ക്ഷണിക്കാൻ മോഹൻലാലിന് അടുത്ത് എത്തിയ വീഡിയോ ജിപി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചു. ഗോപികയ്ക്ക് വൻ സർപ്രൈസായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്ന് പറഞ്ഞാണ് ജിപി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിന് മോഹൻലാലിനെ കൊണ്ടുവരിക എന്നത് വലിയ ആഗ്രഹം ആയിരുന്നുവെന്നും എന്നാൽ ആ സമയത്ത് അദ്ദേഹം വിദേശത്ത് ഷൂട്ടിംഗ് ആയിരിക്കുമെന്നും അറിയിച്ചുവെന്നും ജിപി പറയുന്നു. ശേഷം ഇരുവരും കുടുംബവും ചേർന്ന് മോഹൻലാലിനെ കാണാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ എത്തുകയായിരുന്നു. വിവാഹ ക്ഷണക്കത്തിനൊപ്പം മുണ്ടും നൽകി ജിപിയും ഗോപികയും മോഹൻലാലിന്റെ അനുഗ്രഹം വാങ്ങിക്കുന്നത് വീഡിയോയിൽ കാണാം. കൂടാതെ ബാലേട്ടനിലെ തന്റെ ഇരു മക്കളോടും മോഹൻലാൽ കുശലം പറയുന്നതെല്ലാം വീഡിയോയിൽ ദൃശ്യമാണ്. വീഡിയോയ്ക്കു താഴെ ബാലേട്ടന്റെ കുട്ടികളൊക്കെ വളർന്നു എന്നാണ് ആരാധകർ കുറിച്ചത്. 2023 ഒക്ടോബർ 23-നാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും വിവാഹിതരാകാൻ പോകുന്നുവെന്ന് പുറംലോകത്ത് അറിയിച്ചത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവച്ച് താരങ്ങൾ സന്തോഷം അറിയിക്കുകയായിരുന്നു. മ്യൂസിക് വീഡിയോകളിൽ അഭിനയിച്ച് കരിയർ ആരംഭിച്ച ജിപി അവതാരകനായും നടനായും സ്ക്രീനിൽ എത്തി. ബാലതാരമായി എത്തി സീരിയലിലൂടെ ജനപ്രിയ നായികയായി മാറിയ ആളാണ് ഗോപിക അനിൽ.